Hi friends, ani and family വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആവുന്ന രണ്ട് ടിപ്പുകളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണ് തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് അടിച്ച് കണ്ടോളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമാണ് ഫ്രണ്ട്സ് റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യണേ. അപ്പോൾ എലിയെ തുരത്താനുള്ള അല്ലെങ്കിൽ എലിയെ കൊല്ലാനുള്ള കിടിലനായിട്ടുള്ള രണ്ട് ഐഡിയയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ടിപ്പെന്ന് വെച്ചാൽ ഞാൻ പച്ച പപ്പടമാണ് കേട്ടോ, പാക്കറ്റ് പപ്പടം എടുത്തിരിക്കുന്നത്. അപ്പോൾ പപ്പടം മാത്രമല്ല കേട്ടോ, കുറച്ച് ഐറ്റംസുകൾ വെച്ചിട്ട് നമുക്ക് എലിയെ തുരത്താനുള്ളൊരു സംഭവം ഉണ്ടാക്കാം. അപ്പോൾ പൂർണ്ണമായും നമ്മുടെ വീട്ടിലുള്ള എലികളെ ഓടിക്കാനും ഇത് കഴിച്ചു കഴിഞ്ഞാൽ എലി ചത്തു പോവുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ വളരെ ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിത് പൂർണ്ണമായിട്ടും കാണണേ, എങ്കിലേ ഇത് കാര്യങ്ങൾ ക്ലിയറായിട്ട് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഒരു പഴയ പാത്രം, ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഒരു പഴയ പാത്രം എടുക്കുക. പിന്നെ ഡോളോ അല്ലെങ്കിൽ പാരസെറ്റാമോളോ എന്തെങ്കിലും എടുത്താൽ മതി കേട്ടോ. അപ്പോൾ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ മെഡിസിൻ ആണെങ്കിൽ അതെടുക്കുക, അല്ലെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതിയേ. അപ്പോൾ ഇത് നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. തരി തരി പോലെ മതി കേട്ടോ, നല്ല ഭസ്മം പോലെയൊന്നും പൊടിച്ചെടുക്കണ്ട കേട്ടോ. അപ്പം ഞാനിത് ഒരു പേപ്പറിൽ വെച്ചിട്ട് ഒരു ഇടികലുകൊണ്ടൊന്ന് ചതച്ച് കൊടുക്കുകയാണ്. അങ്ങനെ ചതച്ച് നമുക്ക് പൊടിച്ചെടുക്കാം. ഈ പാരസെറ്റാമോൾ അല്ലെങ്കിൽ ഡോളോ ഇത് മാത്രമല്ല കേട്ടോ, ഇതിനോടൊപ്പം ഒന്ന് രണ്ട് ഐറ്റംസ് കൂടി നമ്മൾ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് നേരെ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് പഴയ പാത്രമാണ് കേട്ടോ, ഇത് നമ്മളിങ്ങനെ ഉപയോഗിക്കുന്നൊരു പാത്രമാണ്. പിന്നെ നമ്മൾ ഈ ടിപ്പുകളൊക്കെ ചെയ്യുമ്പോൾ വീട്ടിൽ എവിടെയാണ് എലികളുടെ ശല്യം കൂടുതലായിട്ട് കാണപ്പെടുന്നത് ആ ഭാഗങ്ങളിലാണ് കേട്ടോ വെക്കേണ്ടത്. അപ്പോൾ പൊടിച്ച ഗുളിക ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് പാർലേജിയുടെ ബിസ്ക്കറ്റിൻ്റെ ഒരു പകുതിയെ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. പകുതി പാർലേജി തന്നെ വേണം നിർബന്ധമില്ല, നമ്മുടെ വീട്ടിൽ ഏതെങ്കിലും ബിസ്ക്കറ്റ് ഉപയോഗിക്കുന്ന ഏതെങ്കിലും ബിസ്ക്കറ്റ് എടുത്താൽ മതി, കുറച്ച് മതി കേട്ടോ. അപ്പോൾ ഗുളിക കൂടുതലായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ബിസ്ക്കറ്റിൻ്റെ അളവ് കുറച്ച് കുറച്ചിരിക്കുന്നത്. എന്നിട്ടൊന്ന് നന്നായിട്ട് ഇതിനെ തമ്മിലൊന്ന് മിക്സാക്കി കൊടുക്കണേ. അപ്പോൾ നന്നായിട്ട് മിക്സ് ആയതിന് ശേഷം അപ്പോൾ നല്ല രീതിയിൽ നമുക്ക് ഈ ഗുളികയുടെ മണമല്ല, ശരിക്കും പാർലേജിയുടെ അല്ലെങ്കിൽ ആ ബിസ്ക്കറ്റിൻ്റെ സ്മെല്ലാണ് ശരിക്കും കിട്ടുന്നത്. അത് ശരിക്കും നമ്മുടെ എലിയെ അട്രാക്റ്റ് ചെയ്യുന്നൊരു സംഭവമാണല്ലോ. പിന്നെ എടുത്തിരിക്കുന്ന ഒരു പച്ച പപ്പടമാണ്. ഇതിനെ നമ്മൾ കട്ട് ചെയ്തെടുക്കുവാണ് കേട്ടോ. ഒരു പപ്പടം മാത്രം മതി, അതിനെ നാല് പീസാക്കി നമ്മൾ എടുക്കുവാണ്. അപ്പം നാല് പീസ് വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം നമ്മൾ ഈ ഉണ്ടാക്കിയ സാധനത്തിനെ ഈ പപ്പടത്തിൻ്റെ എന്തും കൂടി വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ആ പപ്പടത്തിൻ്റെ ഒരു പീസ് എടുത്തിട്ട് നമ്മുടെ കയ്യിലൊന്ന് വെള്ളം നനച്ചൊന്ന് കൊടുക്കുക, കാരണം അതിൻ്റെ ഒരു പശത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമ്മൾ ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സംഭവം ഉണ്ടല്ലോ, ഗുളികയും ബിസ്ക്കറ്റും കൂടി, ഇത് നമ്മുടെ എലിയെ കൊല്ലാനുള്ള ഈ സംഭവം നമുക്ക് ഇതിനകത്തോട്ട് വെക്കുക. വെച്ചതിന് ശേഷം നമ്മൾ സമൂസ ഷീറ്റൊക്കെ മടക്കി കൊടുക്കത്തില്ലേ, അതുപോലെ നമുക്ക് മടക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ എലിയെ കൊല്ലാനുള്ളൊരു സമൂസയാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. അടിപൊളിയായിട്ട് ഉണ്ടാക്കിയ സമൂസയെന്നോ പപ്സെന്നോ എന്ത് വേണമെങ്കിലും പറയാമല്ലേ, അടിപൊളിയായിട്ടുള്ള സംഭവമാണ് കേട്ടോ.
അപ്പോൾ ഇങ്ങനെ മടക്കി കൊടുത്തിട്ട് നാലും നമുക്കിതുപോലെ തന്നെ ചെയ്യണം കേട്ടോ. അപ്പം നമ്മൾ ആദ്യം കൈ ഒന്ന് ജസ്റ്റ് വെള്ളത്തിൽ നനച്ച് ഇതിൽ കൊടുക്കുമ്പോൾ നന്നായിട്ടത് ഒട്ടിപ്പിടിച്ചിരുന്നോളും. ഇതെവിടെയാണ് എലി കൂടുതലായിട്ട് കാണുന്നത് ആ ഭാഗങ്ങളിലൊക്കെ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ അലമാരിയിൽ അലമാരയുടെ സൈഡിലൊരു പലക വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു പലകയെന്ന് വെച്ചൊരു ഡോറിൻ്റെ ഒരു കഷ്ണം വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ വേണ്ടാത്തതായിരുന്നു. അപ്പോൾ അത് ചാരി ഇങ്ങനെ വെച്ചിരുന്നു. യാദൃശ്യമായി എലി ചെന്നിട്ട് ഇതിൻ്റെ ഇടയ്ക്ക് കയറി ഇടയ്ക്ക് കയറിയിട്ട് അവിടെ സ്റ്റക്കായതുപോലെ ഇരുന്നു. അപ്പോൾ പുറത്തോട്ട് ഇതിന് പോരാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ ചെയ്ത് ഇതുപോലെ ഉണ്ടാക്കിയിട്ട് നമ്മുടെ അലമാരയുടെ സൈഡിൽ ഒട്ടിച്ചു കൊടുത്തു കേട്ടോ. ഇത് എലി കഴിച്ചു, ചത്തു പോയിട്ടോ. പിറ്റേ ദിവസം രാവിലെ ചത്തു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു ടിപ്പ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. എലി കഴിച്ച് ചത്തു പോകും കേട്ടോ, ഉറപ്പായിട്ടും ചത്തുപോകും. ഇപ്പം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന്, ഇത് ചിലപ്പോൾ ഒന്ന് ഞാൻ നാല് പീസ് വെച്ചിരുന്നു കേട്ടോ, രണ്ടെണ്ണം എലി കഴിച്ചിരുന്നു, അതുകൊണ്ടായിരിക്കാം. അപ്പോൾ എപ്പോഴും നമ്മൾ എടുക്കുമ്പോൾ ബിസ്ക്കറ്റിൻ്റെ ക്വാണ്ടിറ്റി കുറച്ചിട്ട് മെഡിസിൻ കൂട്ടിയെടുക്കുക. അപ്പോൾ രണ്ട് മെഡിസിൻ എടുത്താലും കുഴപ്പമില്ല, ഒരു ബിസ്ക്കറ്റ് എടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എവിടെയാണ് ഉള്ളത് ആ ഭാഗത്ത് കൊണ്ടിട്ട് ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്താൽ മതി. ഈ പശത്തൊന്നും പോകത്തില്ല കേട്ടോ. ഇങ്ങനെ വെള്ളം തൊട്ട് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് ഒട്ടിപ്പിടിച്ചിരുന്നോളും. ഇത് കഴിക്കുമ്പോൾ എലിയുടെ വായുടെ അകത്തോട്ടാണെങ്കിൽ ഇത് ഒട്ടിപ്പിടിക്കും. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് ആ മെഡിസിൻ അകത്ത് പോകും കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ ചെയ് ഇങ്ങനെ തന്നെ ചെയ്ത് നോക്കണം കേട്ടോ. ഇതിൻ്റെ റിസൾട്ട് നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്നൊരു സംഭവമാണ്. അപ്പം ഞാൻ ഇതുപോലെ എല്ലാ ഭാഗം എവിടെയെങ്കിലൊക്കെ എലി ഉള്ളതോ ഏത് ഭാഗത്താണോ അവിടേക്ക് കൊണ്ട് ഒട്ടിച്ച് കൊടുക്കാൻ പോവുകയാണേ. അപ്പോൾ നമ്മൾ സാധാരണ നമ്മുടെ കിച്ചണിൻ്റെ സൈഡിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും നമ്മളെപ്പോഴും അടിച്ചു വാരാതെ അല്ലെങ്കിൽ നമ്മൾ കബോർഡുകളിൻ്റെയൊക്കെ സൈഡിലൊക്കെ എലി കയറാറുണ്ടാവും. അപ്പോൾ അവിടെയൊക്കെ കൊണ്ടുപോയിട്ട് ഇതൊന്ന് ഒട്ടിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ പപ്പടം വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു അടിപൊളിയായിട്ടുള്ള ടിപ്പാണ് കേട്ടോ, എലിയെ തുരത്താൻ വേണ്ടിയിട്ടുള്ള. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ, റിസൾട്ട് കിട്ടും. അപ്പോൾ അടുത്ത ടിപ്പിലേക്ക് പോയാലോ. അടുത്ത ടിപ്പെന്ന് പറയുന്നത് ഞാനൊരു പാത്രത്തിൽ കുറച്ച് അരിപ്പൊടിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഉള്ള ഏതെങ്കിലും പൊടി, ഇപ്പോൾ അരിപ്പൊടിയോ ഗോതമ്പ് പൊടിയോ ഏതെടുത്താലും കുഴപ്പമില്ല. പിന്നെ ഇതിലേക്ക് ഇട്ടിരിക്കുന്നത് മസാലയാണ് കേട്ടോ. ഗരം മസാല ഞാൻ നമ്മൾ ലൂസ് വാങ്ങിച്ചിട്ട് പൊടിക്കുന്നതാണ്. ആ പൊടിച്ച മസാലയാണ് ചേർത്തിരിക്കുന്നത്. കാരണം നല്ല സ്മെല്ലുണ്ടാവുമല്ലോ ഗരം മസാലയുടെ. അപ്പോൾ അരിപ്പൊടിയും ഗരം മസാല എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് മിക്സാക്കി കൊടുക്കണം. പിന്നെ ഞാൻ എടുത്തിരിക്കുന്ന സാധനം എന്താണെന്ന് വെച്ചാൽ കുരുമുളകാണ് കേട്ടോ. ഇത് കുറച്ച് പഴയ കുരുമുളകാണേ, മോശമായതാണ്. അപ്പോൾ അത് കുറച്ചെടുത്തിട്ട് പൊടിച്ചെടുക്കുക. അപ്പോൾ ഞാൻ ഇതുപോലെ നമ്മൾ ടിപ്പുകളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടത് മാറ്റി വെച്ചതാണ് കേട്ടോ. വെയിലില്ലാഞ്ഞ സമയത്ത് വീട്ടിൽ നിന്ന് ഏട്ടൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ അത് കുറച്ച് മോശമായിപ്പോയി ഇരുന്നപ്പോൾ വെയിലത്ത് വെച്ച് ഉണക്കാനൊന്നും പറ്റിയില്ലല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചതച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. കുരുമുളക് പൊടി വേണ്ട, കുരുമുളക് ചതച്ചത് മതിയേ.
അപ്പോൾ അരിപ്പൊടിയിലേക്ക് ഗരം മസാല ഇട്ട് കൊടുത്തു, കുരുമുളക് ചതച്ചതും കൂടിയിട്ട് അടുത്തതായിട്ട് എടുത്തിട്ട് ഹാർപ്പിക്കാണ് കേട്ടോ. അപ്പോൾ ഹാർപ്പിക്കും കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുവാണ്. ഈ ഹാർപ്പിക്കും കൂടി നമുക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് മിക്സാക്കി കൊടുക്കണം. അപ്പോൾ ഹാർപ്പിക്ക് കുറച്ച് കൂടുതൽ ഒഴിച്ചാലും കുഴപ്പമില്ല കേട്ടോ. ഈ ഹാർപ്പിക്ക് നമ്മുടെ എലിയുടെ വയറിനകത്ത് ചെന്ന് കഴിഞ്ഞാൽ ഇത് ഭയങ്കര പുകച്ചിലും എലിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ എലി വീട് വീട്ടിൽ നിന്ന് പുറത്ത് ചാടുന്നൊരവസ്ഥയും ഇത് കൂടുതലായിട്ട് എലി കഴിക്കുവാണെങ്കിൽ എലി ചത്തു പോവുകയും ചെയ്യും കേട്ടോ. ഹാർപ്പിക്ക് നമുക്കറിയാമല്ലോ, അത്രയ്ക്ക് ഒത്തിരി കെമിക്കൽ ചേർത്തൊരു സംഭവമാണല്ലോ ഹാർപ്പിക്ക്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇത് ചേർക്കുമ്പോൾ ഇച്ചിരി കൂടുതൽ ചേർത്താലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അരിപ്പൊടിയും മസാലപ്പൊടിയും പിന്നെ നമ്മുടെ കുരുമുളകും ഹാർപ്പിക്കും കൂടെയുള്ള മിക്സ്. ഇതൊന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്കൊരല്പം വെള്ളമൊഴിച്ച് കൊടുക്കണം. വെള്ളം നിങ്ങൾക്ക് ഇത് ആവശ്യത്തിന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഒന്ന് ജസ്റ്റ് കൈവെള്ളം തളിച്ചൊന്ന് നനച്ചെടുത്താൽ മതി. കാരണം അല്ലെങ്കിൽ ഭയങ്കരമായ വെള്ളമായി പോരും. നമുക്കൊന്ന് ഒരു തിക്കിൽ തന്നെ വേണം കേട്ടോ. ഇത് ഈ ഒരു പരുവത്തിൽ കിട്ടണം. ഇങ്ങനെ ഒരു പരുവത്തിൽ കിട്ടിയിട്ട് നമുക്ക് എവിടെയാണ് എലി കൂടുതലായിട്ട് വരുന്നത് ആ ഭാഗങ്ങളിലൊക്കെ കൊണ്ടിട്ട് ഉണ്ട വെ ഉണ്ട പോലെ ഉരുട്ടി വെക്കുക. അല്ലെങ്കിൽ പേപ്പറിലാണെങ്കിലും ഒന്ന് തേച്ച് പിടിപ്പിച്ച് വെച്ചാൽ മതി കേട്ടോ. അല്ലെങ്കിൽ എലിക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ഫുഡിൻ്റെ ഒരു ചെറിയൊരു സംഭവം നമ്മുടെ ഇതിൻ്റെ സൈഡിലോട്ട് ഇട്ടതിന് ശേഷം ഇതും കൂടി അങ്ങ് വെക്കുവാണെങ്കിൽ എലി വരും, എലി കഴിക്കുകയും ചെയ്യും, എലി ചത്തും പോകും കേട്ടോ. അപ്പോൾ നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇത് ഇനി നമുക്ക് കുഞ്ഞു കുഞ്ഞു ഉണ്ടകളായിട്ട് പിടിച്ചിട്ട് വെച്ച് കൊടുക്കണം. അങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ അത് വന്ന് എലി കഴിച്ചോളും കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് ഉണ്ടകളായിട്ട് പിടിച്ചിട്ട് എവിടെയാണോ വെച്ച് കൊടുക്കേണ്ടത് ആ ഭാഗങ്ങളിലൊക്കെ വെച്ച് കൊടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സാക്കി ഈ ഒരു പരുവത്തിലാക്കിയാൽ മാത്രമേ നമുക്ക് ഉണ്ട പിടിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് വെറുതെ പേപ്പറിൽ ഇച്ചിരി ലൂസായി പോയി വെറുതെ ഇതിങ്ങനെ പേപ്പറിലോട്ട് വെക്കാനേ പറ്റുള്ളൂ. അപ്പോൾ നമുക്കിത് ഉണ്ട പിടിക്കാൻ പറ്റും. ആ ഒരു പരുവത്തിലായതുകൊണ്ടാണ് കേട്ടോ ഇതുപോലെ ഉണ്ട പിടിച്ച് കൊടുക്കുന്നത്. ഇങ്ങനെ ഉണ്ട പിടിച്ചതിന് ശേഷം എവിടെയാണോ കൂടുതലായിട്ടുള്ളത് അവിടെ വയ്ക്കുക. പിന്നെ ഈ സാധനങ്ങളൊക്കെ ഒരിക്കലും നമ്മുടെ കുഞ്ഞുങ്ങളൊന്നും ഉള്ള പരിസര പ്രദേശങ്ങളിലൊന്നും വയ്ക്കരുത് കേട്ടോ. അതുപോലെ രാത്രി സമയങ്ങളിലാണ് കൂടുതലായിട്ട് ഇങ്ങനെ വയ്ക്കാൻ നല്ലത്. അങ്ങനെ ആകുമ്പോൾ വേറെ ആരും വരുമോ എടുക്കുകയോ ഒന്നും ചെയ്യത്തില്ലല്ലോ. അപ്പോൾ വീട്ടിലെ വളർത്തുമൃഗങ്ങളൊക്കെ ഉള്ളതാണെങ്കിൽ ഇപ്പോൾ നമ്മുടെ പൂച്ചക്കുട്ടിയോ പട്ടിക്കുട്ടിയൊക്കെ വീടിനകത്തൊക്കെ ഉള്ളവരാണെങ്കിൽ ഒരിക്കലും നിങ്ങളുടെ പരിസരത്തൊന്നും കൊണ്ട് വെക്കരുതും കേട്ടോ. ഇതുപോലെ തന്നെ ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടിപ്പ് എന്ന് പറയുന്നത് ഇതേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.